Shri PK നവാസ്, നോക്കൂ, ഈ ഒരു കയോസ് കൊണ്ടുണ്ടായ, ഈ ഒരു കുഴപ്പം പിടിച്ച സിറ്റുവേഷൻ കൊണ്ടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ എൻട്രൻസ് റെജീം, ആ ഒരു സിസ്റ്റത്തിന് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ ഒരു അവിശ്വാസം ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം എൻട്രൻസ് എഴുതുന്ന ആള് അത്രമാത്രം കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന ഒരാളാണ്. ആ പഠിച്ചിട്ട് താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഏത് സമയവും തൻ്റേതല്ലാത്ത കാരണത്താൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സിന് കൊണ്ട് മാറ്റങ്ങൾ വരാം, തൻ്റെ മാർക്ക് മാറി മറിയാം എന്നുള്ള അവിശ്വാസം എത്രമാത്രം ഗുണകരമാണ് വിദ്യാർത്ഥികൾക്ക്, വിദ്യാഭ്യാസ മേഖലയ്ക്ക്?
ശ്രീ അജിം, അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുൻപ് എൻ്റെ സഹ പാനലിസ്റ്റും സുഹൃത്തുമായിട്ടുള്ള KS Arunkumar അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ അജിം ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അദ്ദേഹം ഈ വിഷയത്തിൻ്റെ എങ്ങനെയാണോ ഈ മന്ത്രിയും സർക്കാരും ഒക്കെ വിഷയത്തിന് ഗൗരവം കുറഞ്ഞെടുത്തത്, അതേ ഗൗരവക്കുറവിൽ തന്നെയാണ് അദ്ദേഹം ഈ ചർച്ചയിലിരിക്കുന്നത് എന്നെനിക്ക് തോന്നിപ്പോവാണ്. അദ്ദേഹം ആമുഖമായി പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? ഇത് ആർക്കെങ്കിലും ഗുണമുണ്ടാക്കാനോ ദോഷമുണ്ടാക്കാനോ വേണ്ടി കൊണ്ടുവന്ന ഒന്നല്ല, അത് തെറ്റാണെന്നേ. ഇത് 2012 മുതൽ കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പിന്നോക്കം പോകുന്നത് കൊണ്ട് അതിൻ്റെ അഡ്വാൻറ്റേജ് അവർക്ക് കിട്ടണമെന്നതുകൊണ്ടാണ് നമ്മൾ 50:50 എന്ന റേഷ്യോയിൽ ഇത് ചെയ്തത്. താങ്കളുടെ വാദം തെറ്റാണ്. ഇതിൻ്റെ ബേസിക് തിയറിയിൽ നിങ്ങൾക്ക് പിഴച്ചിട്ടുണ്ട്. ഇത് എന്തിനാണ് ഇത് കൊണ്ടുവന്നത്? ആ ചോദ്യത്തിന് ഉത്തരം ഉണ്ടാവണ്ടേ? അത് ചില അഡ്വാൻറ്റേജ് നമ്മളെ കേരള സിലബസിലെ കുട്ടികൾക്ക് ഉണ്ടാകണം എന്ന ആഗ്രഹം കൊണ്ട് തന്നെയാണ്. ഇനി അത് മാത്രമല്ല, ഇനി അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ ഒരു കുഴപ്പമുണ്ട്. 14 വർഷമായി ഒരു തെറ്റായ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. അതും തെറ്റാണ്. എങ്ങനെ 14 വർഷം തെറ്റായ പ്രോസസ്സാണ് ശ്രീ അരുൺകുമാർ പറയുക? 2012 ആരംഭിച്ചിട്ടുള്ള ഈ 50-50 പിന്നെ 50% ബോർഡ് എക്സാമിൽ നിന്നും 50% എൻട്രൻസ് എക്സാമിൽ നിന്നും എടുക്കുമ്പോൾ അതിന് സി സ്കോർ വഴി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുമ്പോൾ 2021 മുതലാണ് നേരത്തെ പറഞ്ഞ 20-ന്റെയും 27-ന്റെയും ഒക്കെ വ്യത്യാസം ഈ സ്റ്റേറ്റ് സിലബസ് കുട്ടികൾക്കും CBSE syllabus കുട്ടികൾക്കും വരുന്നത്. അല്ലാതെ 2012, 13, 14, 15 ഇത് ഉണ്ടായിട്ടില്ല. 2021 മുതലാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മൾ ആർക്ക് ഏതൊരു സതുദ്ദേശത്തിൽ കൊണ്ടുവന്ന ഒരു മാറ്റം അത് നമുക്ക് വിപരീതമായ ഫലം ഉണ്ടാക്കുന്നെന്ന് കാണുമ്പോൾ അപ്പോഴല്ലേ നമ്മൾ ഇടപെടേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ 2021 22 23 24 ഇടപെട്ടില്ല. 25 ഏപ്രിൽ മാസം 9-ാം തീയതിയാണ് 460/2025 GO ഇറക്കുന്നത്. സർക്കാരിന്റെ പിഴവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞതിപ്പോ ഈ 5 നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ്. ഞാൻ മനസ്സിലാക്കുന്ന ശ്രീ അജിംസ് 9 പേജാണ് ഈ പറഞ്ഞ സ്റ്റാൻഡർഡൈസേഷൻ റിവ്യൂ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. കേവലം 9 പേജാണ്. അതിൽ മൂന്നാമത്തെ പേജിലാണ് 1 2 3 4 എന്ന് നമ്പർ ഇട്ടുകൊണ്ട്, സീരിയൽ നമ്പർ ഇട്ടുകൊണ്ട് അവരുടെ 4 ഫോർമുലയെ കുറിച്ച് പറയുന്നത്. അഞ്ചാമത്തെ ഒരു ഫോർമുല അവിടെ പറയുന്നില്ല. അരുൺകുമാർ പറയുന്നത് കള്ളമാണ്. ഇനി അരുൺകുമാർ ഇപ്പൊ പറഞ്ഞിട്ടുള്ള 5:3:2 എന്ന് പറയുന്ന ഈ തമിഴ്നാട് മോഡൽ എന്ന് പറയുന്ന കാര്യം, അതൊരു തമിഴ്നാട് മോഡൽ മാത്രമല്ല. അത് പറയുന്നത് നാലാമത്തെ പേജിലാണ്. നാലാമത്തെ പേജിൽ പറയുന്നതിന് എന്താണ്? ഇത് entrance commissioner examination requested to committee members also examine The methods followed by the states Tamil Nadu, Karnataka, Andhra Pradesh and Telangana. ഈ പറയുന്ന തമിഴ്നാടിന്റെയും കർണാടകയുടെയും ആന്ധ്രാപ്രദേശിന്റെയും തെലുങ്കാനയിലും നടക്കുന്ന ഈ സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി മാത്രമാണ് മെമ്പേഴ്സിനോട് ഈ എക്സാം കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. പേജ് നമ്പർ 4 ആദ്യത്തെ പാരഗ്രാഫ് നിങ്ങളതൊന്ന് വായിക്കണം. അങ്ങനെ ഒരു അഡ്വക്കേറ്റ് ആണെന്നാണല്ലോ പറയുന്നത്, അത് വായിച്ചു നോക്കുക. അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ല. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഇനി അങ്ങനെ തീരുമാനത്തിലേക്ക് പോകുമോ? പോകുമ്പോൾ തന്നെ മറ്റൊരു കുഴപ്പമുണ്ടോ ജിംസെ? അതെന്താ കുഴപ്പമെന്നറിയോ? നമ്മൾ 50% ബോർഡ് എക്സാമും 50% എൻട്രൻസുമാണ് എടുക്കുന്നത്. എന്നാൽ തമിഴ്നാടാണ് നമ്മൾ ഉദാഹരണം എടുക്കുന്നത്. തമിഴ്നാട്ടിൽ എൻട്രൻസ് ഇല്ല. അവിടെ മുഴുവൻ ബോർഡ് എക്സാമുമായി ബന്ധപ്പെട്ട് ബോർഡ് എക്സാമിൽ നിന്നാണ് അവർ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അശാസ്ത്രീയമായ, ഒട്ടും തുലനം ചെയ്യാൻ കഴിയാത്ത മറ്റു ചില മാനദണ്ഡങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന്റെ പ്രശ്നം ഇവിടെ ഉണ്ട്. ഞങ്ങളിപ്പോഴും പറയുന്നത്, അദ്ദേഹം തുടക്കത്തിൽ പറയാൻ ശ്രമിച്ചത് ഇവിടെ ഒരു പ്രശ്നമുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് അരുൺകുമാർ ശ്രമിച്ചത്. പ്രശ്നമുണ്ട്, അതെല്ലാവർക്കും അറിയുന്നത്. 2021 പ്രശ്നമുണ്ട്. അതിന് നിങ്ങൾ സമർപ്പിച്ച ടാബുലേഷൻ ടാബിളിന്റെ ആവശ്യമൊന്നുമില്ല. അനുഭവസ്ഥരായ കുട്ടികൾ എല്ലാ എൻട്രൻസ് എക്സാം കഴിയുമ്പോഴും പത്രമാധ്യമങ്ങൾ വന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. 2021 മുതൽ പ്രശ്നമുള്ളത് കൊണ്ടാണ് അതിന് പരിഹാരം ഉണ്ടാകണമെന്ന് പറഞ്ഞത്. പക്ഷെ ആ പരിഹാരം ഉണ്ടാക്കാൻ നിങ്ങൾ 2025 ഈ പറയുന്ന ഏപ്രിൽ മാസം 9 വരെ കാത്തിരുന്നു.
നവാസ്, നിങ്ങളുടെ അഭിപ്രായത്തിൽ 2021 മുതൽ ഈ പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം എന്താണ്?
എന്നിട്ട് നിങ്ങൾ പരിഹാരം ഉണ്ടാക്കിയതോ? റിസൾട്ട് വരുന്നതിന് തൊട്ട് തലേ ദിവസം നിങ്ങൾ പരിഹാരം ഉണ്ടാക്കി.
നവാസ്, ഈ 14 വർഷമായി തുടരുന്ന ഈ സിസ്റ്റത്തിൽ 2021 മാത്രം പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം എന്താണ്?
അല്ല, അതിൽ പ്രധാനമായും അത് ഞാൻ പറയാം. അല്ല, അത് നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ സ്റ്റാൻഡേർഡിനെ കുറിച്ച് ഒന്നുകൂടി പരിശോധന നടത്തേണ്ട ഒന്നാണ്. അത് പഠിക്കാതെ എനിക്ക് പറയാൻ കഴിയുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് എൻ്റെ ഒരു തോന്നൽ ഞാൻ പങ്കുവെക്കുന്നത്, അത് കുറച്ചുകൂടി വിദ്യാഭ്യാസ പ്രവർത്തന ഷാജർ ഖാനാണ് കുറച്ചുകൂടി അതിനെക്കുറിച്ച് പറയേണ്ടത്. 2021 മുതൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ ഒരു മാറ്റം, A+കൾ വല്ലാതെ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നു. അത് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ അവർക്ക് കിട്ടുന്ന A+കൾ ഏതെങ്കിലും തരത്തിൽ ഇടിച്ചു കാണിക്കണമെന്ന ആഗ്രഹത്തിൽ ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ അങ്ങനെ സംസാരിക്കുന്നേ ഇല്ല. അപ്പോൾ റിസൾട്ട് വല്ലാണ്ട് വർദ്ധിച്ചു വരുമ്പോൾ ഈ സംഗതികൾ നടക്കുന്നു. 2012 മുതൽ 2025 വരെയുള്ള നമ്മുടെ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിന്റെ റിസൾട്ടുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ 2021 മുതൽ 25 വരെ ഇത് സംഭവിക്കുന്നതിന് കാരണമായി നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുന്നത് വിദഗ്ധ പഠനങ്ങൾക്ക് ശേഷം മാത്രമാണ് അത് പറയേണ്ടത്. ഞാനൊരു ചാനൽ ചർച്ച ചെയ്തെന്ന് പറയാൻ ഒരു അക്കാഡമീഷ്യനല്ല, ഒരു വിദഗ്ധനല്ല, ഒരു സംഘടനാ പ്രവർത്തകൻ രീതിയിൽ എൻ്റെ വായനയിൽ എനിക്ക് തോന്നിയത് 2021 മുതൽ ഈ പറയുന്ന CBSE സിലബസും കേരള സിലബസും താരതമ്യപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന ഈ വലിയ രൂപത്തിലുള്ള മാർക്ക് നേടിയെടുക്കുന്നത് ഇതിൽ പ്രശ്നം ഈ സി സ്കോർ എന്ന് പറയുന്ന നമ്മുടെ ഫോർമുലയിൽ അത് നെഗറ്റീവായി നമുക്ക് ബാധിക്കുന്നുണ്ട് എന്നതാണ് എന്നെനിക്ക് തോന്നുന്നു. അത് പറയേണ്ടത് ഞാനല്ല, ആവർത്തിച്ച് ഞാൻ പറയുന്നു, അത് വിദഗ്ധ സമിതിയാണ്, സർക്കാരാണ് അത് പരിശോധിക്കപ്പെടേണ്ടത്. എന്തായാലും 2021 മുതലാണ് അത് ഇൻഫാക്ട് വിദ്യാർത്ഥികൾ അനുഭവിക്കാൻ തുടങ്ങുന്നത്. അതുവരെ അങ്ങനെ അനുഭവമില്ല. 2010 2012 മുതൽ 2025 വരെയുള്ള അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട് ഞങ്ങൾ പ്രൈവറ്റായി ഉണ്ടാക്കിയ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, അത് പരിശോധിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പ്രശ്നമുണ്ട് എന്ന് സ്ഥാപിക്കലല്ല ശ്രീ അരുൺകുമാർ ഗവൺമെന്റ് ബാധ്യത. ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് പരിഹാരമുണ്ടാക്കലാണ്. ആ പരിഹാരത്തിന് വേണ്ടി നേരത്തെ പറഞ്ഞ എൻട്രൻസ് കമ്മീഷണറും കുസാറ്റ് മുൻ VC-യും പിന്നെ IIT-യിലെ ഗോരഖ്പൂർ IIT-യിലെ പ്രൊഫസർ ഉൾപ്പെടെ ഒരു സംഘം വിദഗ്ധ പഠനം നടത്തിയിട്ട് അവർക്ക് പോലും കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. അവർ പറഞ്ഞത് 1625 സാമ്പിൾ സ്റ്റഡി ഞങ്ങൾ നടത്തി, പക്ഷേ വി are not satisfied, നമുക്കിത് കുറച്ചുകൂടി പഠിക്കേണ്ടതുണ്ട്, ഇതിപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യരുത്, കൂടുതൽ പഠനം നടത്തണമെന്ന് ഈ വിദഗ്ധ സമിതി പറയുമ്പോൾ എവിടുന്നാണ് മന്ത്രിക്ക് ഉത്തരം കിട്ടുന്നത്? ഈ 5:3:2 ഒറ്റ ദിവസം കൊണ്ട് രാത്രി കൊണ്ട് ഒന്നാം തീയതി തീരുമാനിച്ച് രണ്ടാം തീയതി റിസൾട്ട് പുറത്തുവിടാൻ ഈ മാന്ത്രിക വിദ്യ മന്ത്രിക്ക് എവിടെ നിന്ന് കിട്ടി? അതാണ് നേരത്തെ ഷാജർ ഖാൻ പറഞ്ഞതിലേക്ക് ഞങ്ങൾ കൂട്ടിച്ചേർക്കുന്നത്. അവിടെ എന്തെങ്കിലും താല്പര്യം ഉണ്ടായിട്ടുണ്ടോ? പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്താണ് താല്പര്യം? ഞാനൊരു കാര്യം കൂടി പറയട്ടെ. ഇപ്പോൾ നമ്മുടെ ക്ലീ എക്സാമിന്റെ റിസൾട്ട് വന്നല്ലോ, ഈ വർഷം തന്നെ വന്നതാണ്. LLB വിദ്യാർത്ഥികളുടെ എൻട്രൻസ് എക്സാമാണ് ക്ലീ എക്സാം. അതിന്റെ റിസൾട്ട് വന്നപ്പോൾ സാധാരണഗതിയിൽ ഒരു പ്രോസസ്സ് ഉണ്ട്. എന്താ പ്രോസസ്സ്? ആദ്യം ഒരു റിസൾട്ട് പുറത്തുവിടും. ആ റിസൾട്ട് താൽക്കാലിക റിസൾട്ടാണ്. അതിൽ ആർക്കെങ്കിലും പരാതിയുള്ളവർ, അതായത് നമ്മുടെ കാസ്റ്റ് റിലീജിയസ് പോലുള്ള കാര്യങ്ങളിൽ റിസർവേഷൻ കിട്ടുന്ന കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. എന്നിട്ട് ഫൈനൽ ലിസ്റ്റ് പുറത്തുവിടും. എന്നാൽ ഫൈനൽ ലിസ്റ്റ് പുറത്തുവിട്ട ശേഷവും പിന്നെയും ഒരു ഓർഡർ ഇട്ടു ഈ തവണ. എന്താ ഓർഡർ എന്നറിയോ? ഇതിലാർക്കെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണമെന്ന്. എന്നിട്ട് അതിന്റെ കറക്ഷന് ശേഷം ഫൈനൽ ലിസ്റ്റിനെ വീണ്ടും രണ്ടാമതൊരു ഫൈനൽ ലിസ്റ്റ് ഇട്ടു. അതിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒന്നാം റാങ്ക് കിട്ടിയ ആൾക്കല്ല രണ്ടാമത്തെ ലിസ്റ്റിൽ ഒന്നാം റാങ്ക് കിട്ടിയ. ഇത് കേവലം ഒരു 10 700 1000 കുട്ടികൾ എഴുതുന്നൊരു ചെറിയ എക്സാം ആയതുകൊണ്ട് നിങ്ങൾ മാധ്യമങ്ങൾ അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ എൻട്രൻസുകൾക്കകത്ത് വ്യാപകമായൊരു ഇടപെടൽ സർക്കാർ എന്തെങ്കിലും താല്പര്യം വെച്ച് ഇടപെടുന്നുണ്ടോ എന്ന വിദ്യാഭ്യാസ പ്രവർത്തന ഷാജർ ഖാന്റെ ചോദ്യത്തിന് ഏറെ പ്രസക്തിയുണ്ട്. അത് ക്ലീ എൻട്രൻസ് എക്സാമിന്റെ റിസൾട്ടിൽ വന്നിട്ടുള്ള ഇത്തവണ വന്നിട്ടുള്ള ഈ ഇടപെടൽ കൂടി പരിശോധിക്കുമ്പോൾ നമുക്കങ്ങനെ സംശയം ബലപ്പെടുകയാണ്. എന്തായാലും കേരളീയ വിദ്യാർത്ഥി സമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എവിടുന്നാണ് ഈ പറയുന്ന പുതിയ ഫോർമുല വന്നത്? ആരുടെ താല്പര്യത്തിനാണ് അത് ഇംപ്ലിമെന്റ് ചെയ്തത്? നമ്മൾ പറയുന്ന വിദഗ്ധ സമിതി വേണ്ടെന്ന് പറയും, ഇപ്പൊ ചെയ്യണ്ട, ഞങ്ങൾ കുറച്ചുകൂടി പഠനം നടത്തണമെന്ന് പറയുമ്പോൾ അതിനേക്കാൾ സൂപ്പർ പവറായ ഒരു വിദഗ്ധ പഠനം നടത്തിയ ഒരു വ്യക്തി അയാളായിരിക്കും അത് കൊടുത്തിട്ടുണ്ടാവുക. അത് ഈ പഠനത്തെക്കാൾ മികച്ചൊരു പഠനമാണല്ലോ അത്, എന്നാലല്ലേ ഗവൺമെന്റ് എടുക്കാൻ കഴിയൂ. അത് നിസ്സാരമായി എടുക്കേണ്ട ഒരു കാര്യമായിരുന്നില്ലല്ലോ. അപ്പൊ ഗവൺമെന്റ് കയ്യിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു. ഇനിയിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടികൾ ഇനി എന്ത് ചെയ്യണം? അരുൺകുമാർ പറ. കേരളത്തിൽ ആർട്സ് ആൻഡ് സയൻസ് പിന്നെ കോഴ്സുകളുടെ എല്ലാ യൂണിവേഴ്സിറ്റി അഡ്മിഷനും ക്ലോസ് ചെയ്തു, ഇവർക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. പിന്നെ പ്രതീക്ഷയുള്ളത് കുസാറ്റാണ്. കുസാറ്റിലെ സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞ് തേർഡ് അലോട്ട്മെന്റിലേക്ക് എത്തി, ഇവർക്ക് തിരിച്ചങ്ങോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. പിന്നെ പ്രതീക്ഷയിലെ നാഷണൽ വൈഡ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്, അവിടെയൊക്കെ അഡ്മിഷൻ ക്ലോസ് ചെയ്തു. ഈ കുട്ടികൾ ഇനി എന്ത് ചെയ്യണം? റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിച്ച് നിന്ന കുട്ടികൾ, നിങ്ങൾ ഈ പറയുന്ന 1:1:1 റേഷ്യോ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞൊരു വാദം എനിക്ക് ഏറെ ഏറെ ചിരി തോന്നിയൊരു വാദം എന്താണെന്നറിയോ? കുട്ടികൾ പഠിക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ല പഠിക്കുക എന്നാ പറയുന്നത്. താങ്കൾക്ക് എവിടുന്നാ അത് കിട്ടിയത്? കുട്ടികൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് മാർക്ക് നേടേണ്ട മേഖല ഏതാണ്, ഏരിയ ഏതാണ്, ആ ഏരിയയിൽ കൂടുതൽ സമയം ചെലവഴിച്ചൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. മാർച്ച് മാസം +2 എക്സാം എഴുതിയ കുട്ടികളോടാണ് ഏപ്രിൽ മാസത്തിൽ ഈ പറയുന്ന ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ എൻട്രൻസ് എക്സാം എഴുതണമെന്ന് പറഞ്ഞത്. ആ കുട്ടികൾ തന്നെയാണ് ആ സമയത്ത് തന്നെ JEE എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പം നിരന്തരമായി പരീക്ഷകളാൽ വീർപ്പ് മുട്ടുന്ന ഒരു വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾ എഴുതിയ ഒരു പരീക്ഷയെ അവരുടെ കോൺസെൻട്രേഷൻ ഏരിയകളെ കുറിച്ചൊക്കെ നിങ്ങൾ പരീക്ഷയ്ക്ക് ശേഷം ഇഷ്ടമുള്ള പോലെ തീരുമാനിച്ചിട്ട് അതൊന്നും കുട്ടികളെ ബാധിക്കുന്ന കാര്യമല്ല, അതൊന്നും അങ്ങനെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് താങ്കളെപ്പോലുള്ള ആളുകൾ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന പോരാ. പുസ്തകങ്ങൾക്ക് മുമ്പിൽ ഇരിക്കുകയും അത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി എൻട്രൻസ് എക്സാമുകളിൽ കോൺസെൻട്രേഷൻ ഏരിയ ഉണ്ടാകും.
ശരി
അവിടെ ടൈം ചെലവഴിക്കുന്ന കുട്ടികൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. അത് ആ കുട്ടികളുടെ ആ പഠന രീതിയെ പോലും തള്ളിക്കളയുന്ന അത്ര നിസ്സാരമായിട്ടാണോ ഇടതുപക്ഷം ഈ വിഷയത്തെ, ഗവൺമെന്റ് പ്രതിനിധികൾ ഈ വിഷയത്തെ കാണുന്നത് എന്ന് അത്ഭുതത്തോടു കൂടി ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശരി.